ഇങ്ങനെ ഒരു ആരോഗ്യ കൂട്ടായ്മയിൽ എല്ലാവരും ഒരു ഡാൻസ് വർക്കൗട്ടൊക്കെ ചെയ്യുമ്പം ഞാനും ചെയ്തൊരു പോസ്റ്റ് ഡാൻസ് വർക്കൗട്ടാണ്, ഒരു ഫിറ്റ്നസ്സിന് വേണ്ടി ചെയ്യുന്നതാണ്. അതിൻ്റെ കൂടെ ഞങ്ങളെല്ലാവരും തമാശക്ക് വേണ്ടി പാട്ടും ഇട്ടതിന് അതിലൊരുപാട് ഡോക്ടേഴ്സ് ഉണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അതിൽ ചെയ്തതിന് മുമ്പ് താഴെ ഒരാളിട്ടൊരു കമൻറ്റാണ്, ഡോക്ടറെ രോഗിയും ഒരാളാവരുത്, അത് MBBSൻ്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്നുള്ളത്. വളരെ നമ്മുടെ സമൂഹം ഒരു കാര്യത്തെ നോക്കിക്കാണുന്ന മൈൻഡ് സെറ്റിൻ്റെ ഒരു പ്രശ്നമാണത്. ഒരു മൈൻഡ് സെറ്റിൻ്റെ പ്രശ്നമാണ്. നമ്മളൊന്ന് ആഞ്ഞങ്ങോട്ട് ചിരിച്ചു കഴിഞ്ഞാൽ അവരെ വട്ടൻ എന്നേ നമ്മൾ വിളിക്കുള്ളൂ. കുഴപ്പം ചിരിച്ചതിനല്ല, ആ ചിരിയെ ഇതിനൊരു മാനസിക രോഗമാണ് എന്ന് കാണിക്കാൻ പ്രേരിപ്പിച്ച നമ്മളെ മൈൻഡ് സെറ്റിനാണ് ആ പ്രശ്നം. ഇപ്പോൾ ഒരു വ്യായാമം ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഡാൻസൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ വ്യായാമം ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? ഈ വ്യായാമം ചെയ്യുന്നവർക്ക് ഒരു വ്യക്തമായിട്ടുള്ളൊരു ഇൻറ്റൻഷൻ ഉണ്ട്, ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി അവർക്ക് കിട്ടാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. അതിനെ പെട്ടെന്ന് ഇത് ഡോക്ടറായാലും രോഗിയായാലും ആരായാലും അത് ചെയ്യേണ്ടതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു വ്യക്തി പറയുന്നത് ഇതൊക്കെ രോഗികൾ ചെയ്യേണ്ടതാണ്, ഇതൊന്നും ഡോക്ടർമാർ ചെയ്യേണ്ടതല്ല എന്നാണ്. എല്ലാവരും മനുഷ്യന്മാരാണ്, എല്ലാവർക്കും ഫിസിക്കൽ ആക്ടിവിറ്റി വേണം. ചിലപ്പോൾ എന്തുകൊണ്ടാണ് ഈ സഹോദരൻ ഇങ്ങനെ പറയുന്നത്? ഈ സഹോദരൻ്റെ മൈൻഡിൽ ഒരു മാപ്പുണ്ട്, ഡോക്ടർമാരെക്കുറിച്ച് കാണുന്നൊരു മാപ്പുണ്ട്. ഒരു സ്റ്റെതസ്കോപ്പൊക്കെ വെച്ച് നല്ല ടിപ്പിൽ നല്ല ഇന്നൊക്കെ ചെയ്ത് നല്ല അടിപൊളി വളരെ ഗാംഭീര്യത്തോടെ കൺസൾട്ടേഷൻ റൂമിലിരിക്കുന്നൊരു വ്യക്തി എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്. ആ കൺസെപ്റ്റിന് വിരുദ്ധമായി മറ്റൊന്നവിടെ കണ്ടപ്പം അദ്ദേഹത്തിന് തോന്നുകയാണ് ഇത് MBBSൻ്റെ ക്രെഡിറ്റബിലിറ്റിയെ തകർക്കുകയാണ് എന്ന്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യന്, ഒരു രോഗിക്ക് അസുഖമില്ലാത്തൊരവസ്ഥ ക്രിയേറ്റ് ചെയ്യാൻ ഒരു ഡോക്ടർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല രണ്ടേ രണ്ട് പ്രിസ്ക്രിപ്ഷനുകൾ ഏതാണെന്നറിയോ? ഒന്ന്, അവരെ ചിരിപ്പിക്കാൻ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ്. ഒന്ന് ആഞ്ഞ് ചിരിച്ചാൽ വീണുടയുന്നതേ ഉള്ളൂ നമ്മുടെ പല രോഗങ്ങളും. മനസ്സിലായില്ലേ? പല രോഗങ്ങളും ചിരി is the best മെഡിസിനാണ്. ഒന്നങ്ങോട്ട് ചിരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഹീലിംഗ് ഹോർമോൺസുകളുടെ പ്രളയമാണ് സംഭവിക്കുന്നത്. എൻഡോർഫിനുകൾ, സെറട്ടോണിനുകൾ, ഡോപ്പമിനുകൾ, ഒരുപാട് ഹോർമോൺസ് അങ്ങോട്ട് പ്രൊഡ്യൂസ് ചെയ്യുകയാണ്. നമ്മുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന ഹോർമോണുകൾ, നമ്മൾക്ക് അസുഖങ്ങളെ പൊരുതി തോൽപ്പിക്കുന്ന ഇൻഫ്ലമേഷൻ തകർക്കുന്ന ഹോർമോണുകൾ. ഇപ്പം എനിക്ക് പറയാനുള്ളത് എന്താണ്, നമ്മളുടെ മൈൻഡ് സെറ്റാണ് മാറേണ്ടത്. മനസ്സിലായില്ലേ? അല്ലാതെ ഒരു ചിരിക്കുകയോ ഒന്ന് ഡാൻസ് ചെയ്യുകയോ ചെയ്യുന്നൊരു വ്യക്തിയെ നോക്കി ഒരു ഫിസിക്കൽ ഫിറ്റ്നസ് ചെയ്യുന്ന വ്യക്തിയെ പരിഹസിക്കുകയല്ല വേണ്ടത്. അതും ഒരു പ്രിസ്ക്രിപ്ഷനാണ്. ഒരു മനുഷ്യന് ഒരു അസുഖം മാറാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു അസുഖം വരാതിരിക്കാൻ വേണ്ടിയിട്ട് കാപ്സ്യൂളാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു മെഡിസിൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എക്സസൈസാണ് എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടാമത്, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല സാഹചര്യം ക്രിയേറ്റ് ചെയ്യാൻ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മെഡിസിൻ എന്ന് വെച്ചാൽ അത് സ്മൈലിങ്ങുമാണ്. ഇത് ഈ രണ്ട് മെഡിസിൻ കൊടുത്തപ്പോഴാണ് ഇവർ പറയുന്നത് എന്താണ്, ആ സഹോദരൻ പറയുന്നത് ഇത് ഡോക്ടർ രോഗിയാവരുതെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കണം. കാഴ്ചപ്പാടുകൾ, മനുഷ്യന്മാരുടെ കാഴ്ചപ്പാടുകൾ. ആ മനുഷ്യൻ എന്താണ് കാണുന്നത്? ഒരു മാനസിക നില തെറ്റിയൊരു മനുഷ്യൻ ഇങ്ങനെ ചെയ്യുന്ന രീതിയിലാണ് കാണുന്നത്. ഈ മൈൻഡ് സെറ്റാണ് നമ്മൾക്ക് ഒരുപാട് ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ ഉണ്ടാക്കി തരുന്നത്. ഒരു സ്ഥലത്തെത്തിയാൽ ഒന്ന് ചലിക്കാൻ നമുക്ക് മടിയാണ്. ഒരു സ്ഥലത്തെത്തിയാൽ ഒന്ന് പാടാൻ നമുക്ക് മടിയാണ്. ഒരു മനുഷ്യനെ കണ്ടാൽ ഒന്ന് ചിരിക്കാൻ നമുക്ക് മടിയാണ്. കുട്ടിയായിരുന്നപ്പോൾ നമ്മളിതൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു കുട്ടിയെ നോക്കി ആരെങ്കിലും മനോരോഗി എന്ന് പറയാറുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ്? ആ മനുഷ്യൻ, കുട്ടി ആ ജന്മനാ കിട്ടിയ എല്ലാ വാസനകളും ശരിക്കും ആസ്വദിക്കുകയാണ്. നമ്മളാണെ തല തിരിച്ചു, നമ്മളതൊക്കെ ഉപേക്ഷിക്കുകയാണ്. ഇതാണ് നമ്മൾ ജീവിതശൈലി രോഗങ്ങളുണ്ടാക്കിയത്. തീർച്ചയായും ആ സഹോദരനെ വേദനിപ്പിക്കാൻ വേണ്ടിയല്ല ഞാൻ ഈ പറഞ്ഞത്. നമ്മുടെ മൈൻഡ് സെറ്റ് മാറണം എന്നുള്ളതാണ്. എന്തൊരു കാര്യത്തിലും എന്തുണ്ട് നെഗറ്റീവ് എന്ന് ചിന്തിക്കുമ്പം ആ ചിന്തിച്ച വ്യക്തിക്കാണ് അതിന് അപകടം ഉണ്ടാവുക. നമ്മൾ ചിന്തിച്ച വിഷയത്തിലല്ല പ്രശ്നം ഉണ്ടാവുക. നെഗറ്റീവായിട്ടൊരു കാര്യം ചിന്തിക്കുമ്പം ആ മൈൻഡ്, ആ തലച്ചോറിൽ അപ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഓരോ ഹോർമോണും നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമായ കാര്യമാണ്, ആരോഗ്യത്തിന് അപകടം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പം അതേ സമയത്ത് നമ്മൾ ഓരോ കാര്യത്തിലും എന്തുണ്ട് പോസിറ്റീവ് എന്ന് ചിന്തിക്കുമ്പം ആരെക്കുറിച്ചാണോ അല്ല എന്തിനെക്കുറിച്ചാണോ ചിന്തിക്കുന്നത് ആ വിഷയത്തെക്കാളും ഈ ചിന്തിക്കുന്ന മനസ്സിന് അതിന് ഒരുപാട് സ്വസ്ഥതകൾ കിട്ടും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ സഹോദരൻ പറഞ്ഞൊരു വാക്ക് ഞാൻ ഈ ഒരു കാര്യം പറയാൻ വേണ്ടി ഉപയോഗിച്ചു എന്നേ ഉള്ളൂ. അല്ലാതെ അദ്ദേഹത്തെ നോവിപ്പിക്കാൻ വേണ്ടിയല്ല, വേദനിപ്പിക്കാൻ വേണ്ടിയല്ല. നമ്മളെല്ലാത്തിൻ്റെയും പോസിറ്റീവ് കാര്യങ്ങൾ ചിന്തിക്കാൻ നോക്കുക. ഓക്കെ, അപ്പം നമുക്ക് അതിൽ നിന്നൊരു ഹീലിംഗ് കിട്ടും. എല്ലാവരോടും ചിരിക്കുക. മാക്സിമം നിങ്ങൾ ഏതൊക്കെ വേദിയിൽ പോയാലും ചലിക്കാൻ പറ്റുന്ന അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ കുടുംബ വേദികളിലൊക്കെ പരസ്പരം പാട്ടൊക്കെ വെച്ച് ഡാൻസ് ചെയ്യുമ്പം അവിടെ പോയി നോക്കി നിൽക്കാതെ അവിടെ പോയി ഡാൻസ് ചെയ്യുക. വ്യായാമമാണ്, കിട്ടും. Okay, be healthy, bye.